ഹായ് കൂട്ടുകാരെ, JOSIAN GREEN VLOGS സ്വാഗതം. ഇന്ന് പച്ചമാങ്ങ വളരെ സുലഭമായി കിട്ടുന്ന സമയമാണ്. പച്ചമാങ്ങ കൊണ്ടുണ്ടാക്കുന്ന ഒരു ജ്യൂസിനെ പറ്റിയാണ് പറയുന്നത്. വളരെ സിമ്പിളായിട്ടുണ്ടാക്കാവുന്നൊരു ജ്യൂസാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. നല്ല രുചികരമായൊരു പാനീയമാണ്. നമ്മൾ വീഡിയോയിൽ കടക്കുന്നതിന് മുമ്പ് ഒരു അപേക്ഷയുണ്ട്. നിങ്ങൾ വീഡിയോ കാണുന്നവർ എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ ഓൾ എന്ന ബെല്ലൈക്കൺ അമർത്തുവാനും മറക്കരുത്. പാനീയം ഉണ്ടാക്കാൻ വേണ്ടി, ജ്യൂസ് ഉണ്ടാക്കാൻ വേണ്ടി ആവശ്യമായിട്ടുള്ളൊരു രണ്ട് പേർക്കാണെങ്കിലും ഒരു പച്ചമാങ്ങ മതി. ഒരു പച്ചമാങ്ങായും പിന്നീട് അല്പം ഉപ്പ് വേണം. അല്പം ഉപ്പ് മതി. ഒരു 3 ടേബിൾ സ്പൂണ് പഞ്ചസാര, അതുപോലെ തന്നെ തണുത്ത വെള്ളം. പിന്നെ നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ ഐസ് ക്യൂബ് ഇടാം. ഐസ് ക്യൂബ് ഉണ്ട്, ഐസ് ക്യൂബ് ഇടാം. അപ്പോൾ 2-3 പുതിനയിലൂടെ ഇടുകയാണെങ്കിൽ നല്ല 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 രുചി, നല്ല ഗന്ധം ഉണ്ടാകും. പുതിന നമ്മളിതിൻ്റെ തൊലി ചെത്തി കളയണം. തൊലി നമ്മൾ ചെത്തി കളഞ്ഞിട്ട് ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിക്കണം. അരിഞ്ഞ മാങ്ങായെ നമ്മൾ ഇതിലേക്ക് ഇടുന്നു. മാങ്ങ ഇട്ട് കഴിഞ്ഞു. മാങ്ങയുടെ ഒപ്പം നമ്മൾ ഒരു 3 ടേബിൾ സ്പൂണ് പഞ്ചസാര നമുക്ക് ആവശ്യമനുസരിച്ച് ഇടാം. വലിയ സ്പൂണാണെങ്കിൽ 3 ടേബിൾ സ്പൂൺ മതി. ചെറുതാണെങ്കിൽ നമുക്കൊരു 6 ടേബിൾ ചെറിയ സ്പൂൺ ഇടാം. ഈ പഞ്ചസാരയ്ക്കൊരു ജീരകം ചെയ്യാൻ വേണ്ടി നമ്മൾ അല്പം ഉപ്പ് കൂടി ചേർക്കും. അല്പം ഇട്ടാൽ മതി, ഒരു ഞുള്ള്. അല്പം തണുത്ത വെള്ളം കൂടെ നമ്മളിതിനകത്ത് ഒഴിക്കുന്നു. ഒന്ന് ബ്ലെൻഡ് ചെയ്യാൻ വേണ്ടിയാണ്. ഒത്തിരി ഒഴിക്കണ്ട, ഒന്ന് അരഞ്ഞു കിട്ടാൻ വേണ്ടിയാണ്. നമ്മളിതിനെ ബ്ലെൻഡ് ചെയ്യാൻ പോവുകയാണ്. തണുത്ത വെള്ളം കൂടെ ഒഴിക്കുക. നമ്മളിതിനെ അരിച്ച് എടുക്കാൻ പോവാണ് കുടിക്കാൻ എളുപ്പത്തിന് വേണ്ടി. നമ്മൾ നല്ല ഫ്ലേവർ കിട്ടാൻ വേണ്ടി പുതിന ഇല ഇടുകയാണ്. പുതിന ഇല ഇല്ലാത്തവരിടണ്ട, ഉള്ളവരിടുക. നല്ലൊരു ഇതാണ് പച്ചമാങ്ങ ജ്യൂസ് കേട്ടോ. ഇത് ഈ ഭയങ്കര ചൂടത്ത് കുടിക്കാൻ ഏറ്റവും നല്ലതാണ്. നല്ല ആരോഗ്യപ്രദമാണ്. വൈറ്റമിൻ സിയും എല്ലാം ഉള്ളതാണ്. എങ്ങനെ?
അടിപൊളിയാണ്, അടിപൊളി ടേസ്റ്റാണ്.
അടിപൊളിയാണ്. സൂപ്പറാ കേട്ടോ. ഞാൻ ഉദ്ദേശിക്കുന്ന പോലെ കേട്ടോ.